ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
അതെ, അപ്പം നമ്മൾ കുറേ ദിവസങ്ങളുടെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മുടെ Aava Maria official ഒരു വീഡിയോ ചെയ്യുന്നത്, ലോങ് വീഡിയോ ചെയ്യുന്നത്. ചെറിയ വീഡിയോസ് ഒരുപാട് ചെയ്യാറുണ്ട്, പക്ഷേ വലിയ വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു. നമ്മൾ കുറേ തിരക്കിലായിരുന്നു കേട്ടോ, വീട് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയാമല്ലേ?
അതെ, അപ്പോൾ നമ്മൾ വീട് മാറി. നിങ്ങൾ കണ്ടായിരുന്നല്ലോ അവസാനത്തെ വീഡിയോ, ഞങ്ങൾ ലാസ്റ്റ് വീഡിയോ ചെയ്തത് വീട് മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട് മാറി നമ്മൾ പുതിയ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വീട് നിങ്ങളെ കാണിച്ചു തരാം, എന്തൊക്കെയാണെന്നും എങ്ങനെയാണെന്നൊക്കെ കേട്ടോ. ഒരു ഹോം ടൂർ പോലെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ, ഒരു ഹോം ടൂറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതെ, അപ്പോൾ
നമ്മൾ അവിടെ ആയിരുന്ന സമയത്ത് നമുക്ക് ഒരു റൂമും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു, ഒരു റൂമും ഹാളും ഒരു കിച്ചണും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കിച്ചണും ഒരു വാഷ്റൂം,
അപ്പം നമ്മുടെ ഈ വീട് പുതിയ വീട്ടിലേക്ക്, ഇത് വാടകയ്ക്കാണ് കേട്ടോ. പുതിയ വീട് പുതിയ വീടെന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
പുതിയ വാടക വീട്.
അത് തന്നെ. അപ്പോൾ നമ്മുടെ ഈ വീട് എങ്ങനെയാണെന്നും ഏതൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. വാ.
അതെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക അല്ലേ.
അതെ,
നമ്മുടെ ആവക്കുട്ടി, അതായത് നമ്മുടെ ചാനലിൻ്റെ ഉടമ ഉറക്കത്തിലാണ്. അപ്പോൾ ആൾ എണീറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് അവളെ കൂടി ഉൾപ്പെടുത്തി കാണിക്കുന്നതായിരിക്കും. ഇപ്പം അവൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാമല്ല, അവൾ ഇച്ചിരി ഇതാവും, ഫോൺ കാണുമ്പോഴത്തേക്കും അവൾ ഇത് പിടിക്കാൻ വേണ്ടി ചാടി പിടിക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീട് കണ്ടാലോ?
വാ.
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട് എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ വരുമ്പോൾ ദാ ഇവിടെ ഒരു ജനലുണ്ട്, 4 പാളിയുടെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഷീറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ജനലിന് വെയിലടിക്കാതിരിക്കാനും മഴ നനയാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മുടെ മുറ്റം എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ വന്നാൽ ഇങ്ങനെ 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 വന്ന് ഇവിടെ വരെ നമ്മുടെ മുറ്റമുണ്ട്. ഇതിലൊക്കെ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലും ഒരു വലിയ ജനലുണ്ട്. ഹായ്, ഞാനുണ്ട്.
ഇത് ഞാനുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ആ, പറഞ്ഞോളൂ.
ഇതാണ് മെയിൻ ഡോറ്. ഇവിടെ ഒരു ഈശോയുടെ രൂപമുണ്ട്.
ഈശോയുടെ രൂപമുണ്ട്. ഇത് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ.
ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ, നമ്മൾ മേടിച്ച് വെച്ചൊന്നുമല്ല, ഓൾറെഡി ഇത് ചെയ്തേക്കുന്നതാണ്, ഉണ്ടായിരുന്നതാണ്.
അല്ല, വീട് പണിതപ്പം തന്നെ അവർ സെറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു. ഇനി നമ്മുടെ ഹോളിലേക്ക് പോകാൻ ലൈറ്റ് ഇട്ടോ?
അപ്പോൾ
ലൈറ്റ് ഇട്ടിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? തോന്നുന്നില്ല, വെട്ടമുണ്ട്, കുഴപ്പമില്ല. അപ്പം ഇതാണ് നമ്മുടെ ഹോള്. ദാ
ഇത് ഇവിടെ വരുമ്പം കയറി വരുമ്പോഴത്തേനും നമ്മുടെ സോഫ സെറ്റുണ്ട്.
ഇത് വാങ്ങിച്ചൊന്ന്.
നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചാണ് കേട്ടോ ഇത്.
ആ അതെ,
കഴിഞ്ഞ നമുക്ക് ഇല്ലായിരുന്നു, നമുക്ക് ഫർണിച്ചറായിട്ട് അധികമൊന്നും ഇല്ലായിരുന്നു. നമുക്കുണ്ടായിരുന്നത് ഒരു കട്ടിലും പിന്നെ TV കേട്ടോ, ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് ബെഡും.
2 ബെഡും. കാരണം ഈ ഫർണിച്ചർ വാങ്ങിച്ചാലും അവിടെ ഇടാനുള്ള സൗകര്യമില്ലായിരുന്നു.
വാങ്ങിച്ചാൽ നമുക്ക് ഇടാൻ പറ്റത്തില്ലായിരുന്നു, സൗകര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് മേടിക്കായിരുന്നത്.
അതെ,
നമുക്ക് അതിൽ 4 ചെയറും ഉണ്ടായിരുന്നു. പിന്നെ കയറി ഇത് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കൺജസ്റ്റഡ് ആയി പോകുന്നതുകൊണ്ട് നമ്മളൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു.
ആ 4 ചെയർ.
പിന്നെ ഒരു പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൊണ്ട് മേടിച്ച് കഴിഞ്ഞാലും തേർഡ് ഫ്ലോറിലേക്ക് എടുത്തുകൊണ്ട് പോകുന്നത് ഭയങ്കര ടാസ്ക്കായിരുന്നു. അതുകൊണ്ടാണ് നമ്മളതൊക്കെ ഒഴിവാക്കിയത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് എന്തായാലും ഇങ്ങനെ ഒരു ഹോളുള്ളതുകൊണ്ട്
എന്ത് വേണമെങ്കിലും മേടിക്കാം വീട്.
സെക്കൻഡ് ഫ്ലോർ ആയതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമില്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്തുകൊണ്ട് വരുന്നതിനൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇത് മേടിച്ചു. ഇത് ഇവിടെ ഇത് ഇരിക്കാൻ പിന്നെ ഇതിങ്ങനെ ഒരു സംഭവമുണ്ട് ഇവിടെ, ഈ ഗ്ലാസ് ടോപ്പ് പോലെ.
രസമുണ്ടല്ലേ?
ഇത് കല്ലും മണ്ണൊക്കെയാണ്. അപ്പോൾ ഇതാണ്. പിന്നെ ഇത് കർട്ടൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ വലിക്കുന്നതാണ് കേട്ടോ.
പിന്നെ ഇവിടെ ഒരു ജനലുണ്ട് കേട്ടോ. ഇതിന് കർട്ടനല്ല, ഇത് മറ്റേ സംഭവം വലിച്ചു താക്കാം.
അപ്പം അതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതിൻ്റെ പേര് കേട്ടോ. അപ്പം ഇത് ഒരു റൂം ഇവിടെ, ഒരു റൂം അവിടെ. ഇതാണ് കിച്ചൻ്റെ അങ്ങോട്ട് പോകുന്ന ഇതാണ് കേട്ടോ.
ഡോറാണ്.
അപ്പം നമ്മൾ കാണിച്ചു തരാം ബാക്കി എന്താണ്.
അപ്പം ഇവിടെ കുറച്ചൊരു സ്പേസ് ഉണ്ട് കേട്ടോ, സ്റ്റോറേജ് പോലെ.
ഒരു സ്പേസ് ഉണ്ട്. അത് ചെയ്തേക്കെന്ന് പറഞ്ഞാൽ ഇൻവെർട്ടർ അകത്ത് വെക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തിനോട് ചെയ്തേക്കുന്നതാണ്. ഇത് ടോപ്പ് ചെയ്തേക്കണത് ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയൺ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് കേട്ടോ.
അയറൻ.
നമ്മളത് അങ്ങനെയാണോ നമുക്കറിയത്തില്ല, നമ്മളത് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ
പിന്നെ ഇവിടെ നമ്മുടെ ഔട്ടിൻ്റെ ഒരു ടോയ് ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കിവിടെ രൂപക്കൂടില്ലാത്തത് കൊണ്ടും നമ്മൾ നമ്മുടെ ഈശോയെ മാതാവിനെ ഉണ്ണീശോനെയൊക്കെ നമ്മളിവിടെയാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്.
തിരുക്കുടുംബത്തിൻ്റെ ഇവിടെ വെച്ചിട്ട് ഒരു പോർട്രേറ്റ് അവിടെ ഉണ്ട്.
പിന്നെ അവിടെ ഒരു ഇത് വന്നിട്ടുണ്ട്, അതിവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു.
അത് അവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ ഇത് അവിടെ
ഇത് നമ്മൾ കൊണ്ടുവച്ചാണ്. ആ, ഇത് ഓൾറെഡി ഉണ്ടായിരുന്നതാണ് കേട്ടോ.
ഉണ്ടായിരുന്നതാണ്. പിന്നെ ഇതാണ് റൂം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹോള്. ഇതാണ് നമ്മുടെ ഹോള്. ഇവിടെ നമ്മുടെ റിംഗ് ലൈറ്റ് ഉണ്ട്. യെസ്, നമ്മുടെ ലൈറ്റ് ഓൺ.
അപ്പം ഇതാണ് റൂം കേട്ടോ.
ഈ ലൈറ്റ് കണ്ടാ കറക്റ്റായിരുന്നു. ഞാനാണ് ഇപ്പം മൊത്തം ഇട്ടത്.
അല്ല, അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറേ സ്വിച്ച് ഉണ്ട്. ഇതിൻ്റെ ഓൾറെഡി വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ അകത്ത് ഈ സ്വിച്ച് ഇട്ട് കഴിയുമ്പോൾ കുറേ സ്വിച്ച് ഉണ്ട്. ഇട്ട് കഴിയുമ്പം പുറത്ത് ഈ ജനലിൻ്റെ വിൻഡോ സൈഡിൽ ലൈറ്റ് തെളിയും. അങ്ങനെ ഒരു സംഭവമാണ്. അത് നമുക്ക് അറിയത്തില്ലായിരുന്നു. ഒരു ദിവസം ഞാൻ അറിയാതെ അവിടെ എന്തോ ചെയ്ത് എന്തോ ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ കണ്ടതാണ്.
അങ്ങനെയുണ്ടോ? ഓ ശരി.
ഇത് നമ്മളൊക്കെ ഉണ്ടായിരുന്നാണ് ഈ ഫാൻ നമുക്ക് ഓടി ഉണ്ടായിരുന്നായിട്ട്
ചൂട്ടുമണി എഴുന്നേറ്റു.
എഴുന്നേറ്റു കേട്ടോ.
ഇവിടെ നമ്മുടെ ഒരു മാരേജ് ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഔട്ടൻ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കാണുന്നതും ഇതിൽ നോക്കി ഭയങ്കരമായിട്ട് ചിരിക്കും അവൾ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇവിടുത്തെ ഈ കർട്ടന് കാര്യങ്ങളെല്ലാം നമ്മുടെ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നതാണ് കേട്ടോ ഈ കർട്ടൻ. പിന്നെ നമ്മളിവിടെ ഒരു ഈ കട്ടിലും നമുക്കിവിടെ ഇതിൻ്റെ ഓണറിൻ്റെയാണ് കേട്ടോ ഈ കട്ടിൽ. ബെഡ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. പിന്നെ എന്താണ് ഇതാ, പിന്നെ ഇവിടെ ഒരു വാഷ്റൂമാണുള്ളത്. അത് ആവക്കുട്ടൻ വരൂ.
അപ്പോൾ ഇടയ്ക്കൊരു കട്ട് വന്നിട്ടുണ്ട്. പുതിയൊരാൾ നമ്മളോട് ജോയിൻ ചെയ്തിട്ടുണ്ട്, ആവക്കുട്ട്.
ഞാനില്ലാതെ എൻ്റെ ചാനലിലൊരു വീഡിയോയോ വിടമാട്ടേന്നല്ലേ?
ആൾ ഉറങ്ങിക്കിടക്കുമായിരുന്നു, ഉറങ്ങുമായിരുന്നു. ഇപ്പോൾ എഴുന്നേറ്റു കേട്ടോ.
എല്ലാവരും ചിരിച്ചു കാണിച്ചേ.
എന്റെ പൊന്നെ.
അപ്പം ഇത് കാണിച്ചായിരുന്നു ടോയ്ലറ്റ്.
ഇല്ല. ഇനി അടുത്തത് നമ്മുടെ ബാത്റൂം.
അപ്പം
യെസ്, തുറക്കട്ടെ?
തുറന്നു. ഇത് അതെ.
ഇതാണ് നമ്മുടെ ഒരു ബാത്റൂം കേട്ടോ.
അപ്പോൾ ഇത് ഇവിടെ മിററൊക്കെ ഉണ്ട്.
ഒരു മിററുണ്ട്.
ഇത് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇത് ബാത്റൂം ഇതാണ് കേട്ടോ.
അതെ, പേസ്റ്റും ബ്രഷും ഒക്കെ വെക്കാം.
നല്ല ഇതുണ്ട് കേട്ടോ, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
നല്ല സ്പേസ് ഉണ്ട്. അതെ,
എല്ലാം സംഭവമുണ്ട്. പിന്നെ നമ്മൾ ഇത് ബാക്കി കാണിക്കുന്നത് ഒരു അരോചകമായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ടാണ്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇതാണ്
ഒരു റൂം, രണ്ട് റൂമും ശരിക്കും സിറ്റ് ഔട്ട്, ഹാള്, രണ്ട് റൂം, രണ്ടും അറ്റാച്ച്ഡ്, ഒരു എന്താണ് കിച്ചൺ,
ഒരു റൂം. കിച്ചൺ അത് ഓപ്പൺ കിച്ചണാണ് കേട്ടോ. അപ്പം നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
ഓപ്പൺ കിച്ചൺ, പിന്നെ വർക്ക് ഏരിയ. ഇത്രയാണ് നമുക്കുള്ളത് കേട്ടോ. അപ്പം അടുത്ത റൂമിലേക്ക് പോകാം അല്ലേ?
അതെ,
അടുത്ത റൂമാണ് ഇച്ചിരി വലിയ റൂമാണ് കേട്ടോ.
ഇത് അതെ, ഈ ഒരു റൂമിനേക്കാൾ അപേക്ഷിച്ച് ഇച്ചിരൂടെ വലിപ്പമുണ്ട്.
വലിയ റൂമാണ്. യെസ്,
ഇതാണ്.
ഇതാണ് ആ കുട്ടിയുടെ റൂം. അവളുടെ തൊട്ടിലൊക്കെ കിടപ്പുണ്ട്. എന്റെ ആണോ ഇത്? എന്റെ റൂമാണോ?
ഇത് അതുപോലെ തന്നെ ഇതുണ്ട്, ഇത് കട്ടിലുണ്ട്. ഇപ്പം ഈ കട്ടിലിട്ടതിന് ശേഷവും നമുക്കുണ്ട് അത് തന്നെയാണ്.
സെയിം അപ്പുറത്തെ റൂമിന്റെ ഒരു സ്ട്രക്ചറാണ്.
രണ്ട് വിൻഡോ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഇതുണ്ട്, ഈ കട്ടിലിട്ട് കഴിഞ്ഞതിന് ശേഷവും നല്ല സ്പേസ് ഉണ്ട്. എന്നാ പറഞ്ഞു പറ നാണ്.
എന്നാണ് അച്ചടി
ഇത് ഞങ്ങൾ മേടിച്ച് ഒരു അതെ
അലമാരയാണ് ഇത്. ഇത് നമുക്കില്ലാത്തതാണ് കേട്ടോ, നമ്മൾ മേടിച്ചത്. ഈ റൂമിൽ ഈ അലമാര, ഈ ഒരു കട്ടില്, ആ ഊട്ടന്റെ തൊട്ടി, ചില സാധനങ്ങളൊക്കെയാണ് ഉള്ളത്.
അതെ
പിന്നെ രണ്ട് റൂമിലും എന്താണ് ബാത്റൂം ഉണ്ട്. പിന്നെ ഈ ഒരു ലൈറ്റ് ഉണ്ട് കേട്ടോ.
ബാത്റൂമുണ്ട്.
നമ്മുടെ നൈറ്റൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റ് ഉണ്ട്.
ഇതാണ്.
ഇതാണ് നമ്മുടെ വാഷ്റൂം കേട്ടോ.
ഇത് അത് സെയിം ഇതാണ് കേട്ടോ.
ഇച്ചിരൂടെ വലിപ്പം കൂടുതൽ വ്യത്യാസമുണ്ട്.
വലിപ്പ കൂടുതലുണ്ട്, വ്യത്യാസമുണ്ട്, റൂമിനനുസരിച്ചുണ്ട്. പിന്നെ എല്ലാം ഇതിൻ്റെ ഇത് ഇൻറ്റീരിയറെല്ലാം ഇൻറ്റീരിയർ സോറി, ഇതിൻ്റെ ഈ മിററും ഇത് കാര്യങ്ങളിലൊക്കെ അത് തന്നെയാണ്.
സെയിം
പിന്നെ ഇതിൻ്റെ ടൈൽസ് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ.
സെയിം ആണ്. ആ അതെ, സ്പേസ് കൂടുതലുണ്ട്.
പിന്നെ കുറച്ച് സ്പേസും ഉണ്ട്, കൂടുതലുണ്ട്. അപ്പോൾ അതാണ് അത് റൂം.
പിന്നെ ഒരു ഫാനൊക്കെ ഉണ്ട് കേട്ടോ. ഫാനിനൊരു സ്വിച്ച്, ലൈറ്റിനൊരു സ്വിച്ച്.
പിന്നെ ഇത് എന്തുവാ അതിൻ്റെ പേരെന്നറിയില്ല. ഇത് ഈ ലൈറ്റ് നമുക്ക് തരില്ല, കാരണം രാത്രിയിൽ അതിട്ടുണ്ട് കുഞ്ഞുങ്ങളുള്ളത് കൊണ്ടും അങ്ങനെ
ഏതായാലും ചെറിയൊരു ലൈറ്റ്. നമുക്ക് ചെറിയൊരു വെട്ടത്തിന്റെ ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യാം.
വേറെ ലൈറ്റ് ചെറിയ വെട്ടത്തിന് ആവശ്യമുള്ളൂ. പിന്നെ നമുക്കിപ്പം എല്ലാവരും ഇപ്പം ഈവൻ ബാത്റൂം യൂസ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ആ വെട്ടത്ത് അതെ ആ വെട്ടത്ത് തന്നെ നമുക്ക്
പ്രായമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നല്ല യൂസ്ഫുൾ ആയിരിക്കും. കണ്ണൊക്കെ കാണാൻ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ
ആ ആ ഓക്കെ, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഈ റൂമിൽ നിന്ന് നമ്മളിങ്ങോട്ട് തിരിഞ്ഞ് വരുമ്പോൾ സ്പേസ് ഉണ്ട്.
ഇവിടെ ശകല സ്പേസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ ഇതാണ് കിച്ചണിലേക്കുള്ള വാതിലോട്ട്.
ഇതാണ് നമ്മുടെ
അതെ,
ഓപ്പൺ കിച്ചൺ ആണ് കേട്ടോ. അതായത് കിച്ചൺ പ്ലസ് ഡൈനിങ് കൂടെയാണ് വരുന്നത്. ഇതൊരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ നമ്മളൊരു ചെറിയ ടേബിൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ, അതിലൊരു ചെറിയ ഒരു കബോർഡ്, സ്റ്റോറേജ്, സ്റ്റോറേജ്.
ഇത് സ്റ്റോറേജ്. അത് എല്ലാ റൂമിലും ഉണ്ട്, വാഷ്റൂമിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് കേട്ടോ.
അതെ, ഇവിടെ ഒരു ചെറിയ ജനലുണ്ട്, അതിന് കട്ടനില്ല.
അപ്പം ഇതാണ്
നമ്മുടെ ഫ്രിഡ്ജ് ഇവിടെ ഉണ്ട്.
ഇതാണ് ഇതാണ് കിച്ചൺ കേട്ടോ.
അതെ, ഇതാണ് കിച്ചൺ. നല്ല സ്പേസ് ഉണ്ട്, അതുപോലെ നല്ല സൗകര്യമുണ്ട് കേട്ടോ എല്ലാത്തിനും. ഇവിടെ നമുക്ക് സാധനം വയ്ക്കാം, ഇവിടെ ഇങ്ങനെ വെക്കാം, ഇവിടെ ഓടി നടന്ന് പണിയെടുക്കാം. ഇവിടെ ഫുള്ള് കബോർഡുകളുണ്ട്. കബോർഡ് ക്ലോസ് ചെയ്തിട്ടാൽ മാത്രമേ ഉള്ളൂ, ഓപ്പൺ ആയിട്ട് നടന്ന് ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് ഓപ്പൺ കബോർഡാണ് കൊടുത്തിരിക്കുന്നത്.
അതെ. പിന്നെ ഇത് വർക്ക് ഏരിയ. ഇത് ഇവിടെ നിന്ന് പോകുമ്പോൾ വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ.
ആ, വർക്ക് ഏരിയ ഉണ്ട്.
നമ്മളങ്ങോട്ട് ഇറങ്ങി കാണിക്കുന്നില്ല.
വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് ചുറ്റിന് വീടുണ്ട്.
നമുക്ക് തുണിയിടാനും ഉണ്ട് ഇഷ്ടം പോലെ.
നമ്മളിവിടെ നമ്മുടെ തുണി ഉണങ്ങാനിടുന്നത്, വാഷിംഗ് മെഷീൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളിവിടെ വെച്ചിരിക്കുന്നത്, അല്ലേ?
അതെ,
പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക്കുകളൊക്കെ അതൊക്കെ എടുക്കാൻ ആളുമില്ല, അപ്പോൾ അവർക്ക് കൊടുത്തുവിടാണ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. തുണിയുടെ ഒരു സ്റ്റാൻഡുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ എന്ന് പറയുന്നത്.
കിച്ചണും നമ്മുടെ വീടും നമ്മൾ കണ്ടെന്ന് വിചാരിക്കുന്നു എല്ലാവരും.
അതെ, ഇതാണ് വീട്.
അപ്പം ഇതാണ് ഞങ്ങളുടെ ചെറിയ വീടല്ലേ?
അതെ, ചെറിയ വീട്. നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നതിനെ അപേക്ഷിച്ച് നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് മതി കേട്ടോ. ഒരു ഫാമിലിക്ക് ഒരു 2 റൂം. ആ റൂം ഞങ്ങൾ യൂസ് ചെയ്യാറേ ഇല്ല അല്ലേ? അതിനുള്ള ആളില്ല ഇവിടെ.
ഇല്ല
അത്രത്തോളം നല്ല സൗകര്യമാണ്. അത് നമ്മുടെ കട്ടപ്പന ടൗൺ അടുത്ത് തന്നെയാണ് അല്ലേ? ടൗണിലേക്ക് 5 മിനിറ്റ് ദൂരം, 5 മിനിറ്റ് പോലും ഇല്ല വണ്ടിക്ക് പോകണം അല്ലേ?
ഇല്ല, നടന്നു പോകാൻ വേണ്ടി പോലും 8 മിനിറ്റോ 9 മിനിറ്റോ അങ്ങോട്ടോ 10 മിനിറ്റ് കഴിഞ്ഞ അങ്ങനെ സംഭവം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല.
5 മിനിറ്റ് ഇല്ല. ആ,
കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് അവിടുന്ന് മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വീട്ടിലോട്ട് വന്ന സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വരുമായിരുന്നു. ആ സമയത്ത് ഇവിടം വരെ നോക്കിയിട്ട് വെറുതെ നോക്കി കഴിയുമ്പം 8 മിനിറ്റ്. അതാണ് ആ ടൈം പറയാൻ കാരണം കേട്ടോ.
പതുക്കെയല്ലേ നമ്മൾ ഫോണും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ വരുള്ളൂ. അപ്പം 5 മിനിറ്റ് മതി. അപ്പം അത്രത്തോളം സൗകര്യങ്ങളുണ്ട് മൊത്തത്തിൽ എല്ലാം കൊണ്ടും. അപ്പം ഇതാണ് നമ്മുടെ ഒരു വീട്. റെൻ്റാണ്, പ്രശ്നമില്ല. ഒരുപാട് ആളുകളുണ്ടാവും വാടകയ്ക്ക് താമസിക്കുന്നവരല്ലേ. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്. ഉള്ള സ്ഥലങ്ങളൊക്കെ നല്ല സ്പേസ് ഉണ്ട്. നല്ല ഹാളിൽ നല്ല സ്പേസ് ഉണ്ട്. റൂമുകൾ, വാഷ്റൂം, അടുക്കള ഒക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും നിന്ന് വിരകാനുള്ള സ്ഥലമുണ്ട് അല്ലേ?
അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ വീട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അതെ,
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.
ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാണ് ഞങ്ങളുടെ ചാനലിൻ്റെ ഓണർ എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്. ഇദ്ദേഹം ഇതൊന്നും അറിയാണ്ട് ഉറക്കമായിരുന്നു. പക്ഷേ ഉറങ്ങിക്കൊണ്ടിരുന്ന ഇടയിൽ എന്തോ ചാടി എഴുന്നേറ്റു. എൻ്റെ ചാനലിൽ എന്നെ ഉൾപ്പെടുത്താതെ വീഡിയോ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. ഇത് ഞങ്ങളുടെ ആവക്കുട്ടി. ആവക്കുട്ടിക്ക് ആർക്കും ഒരുപാട് പുതിയ ആൾക്കാർ കാണുന്നതുകൊണ്ടായിരിക്കും കേട്ടോ പറഞ്ഞത്. ആവക്കുട്ടിക്ക് 7 മാസം പ്രായമാണ് കേട്ടോ. അപ്പം ഇതാണ് ഇയാൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തുടങ്ങിയ കുട്ടി ചാനലാണ്. അപ്പം ഇത്രേ ഉള്ളൂ അല്ലേ. വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. ലോങ് വീഡിയോ നമ്മൾ ഇടാനായിട്ട് ഇനി ശ്രമിക്കാം. 2 ദിവസം കൂടുമ്പോഴെങ്കിലും പറഞ്ഞല്ലേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ കുഞ്ഞിനെ ഇഷ്ടപ്പെടുവാണെങ്കിൽ അല്ലേ. ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും Bye bye.
Tata, bye bye.
Bye എവിടെ? Bye bye bye.